എല്ലാവർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊളോൺ പള്ളിയുടെ മുൻപിലാണ്. കൊളോൺ പള്ളിയുടെ മുമ്പിൽ തന്നെയാണ് ഈ ഒരു കൊളോൺ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എന്റെ ബാക്കിൽ കാണാൻ പറ്റും കുറെ ലോക്കുകളൊക്കെ ആ ബ്രിഡ്ജുമ്പോൾ തൂക്കിയിട്ടിരിക്കണം. അപ്പൊ അതിന്റെ വിശേഷം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ബാക്കിൽ കാണുന്നതാണ് കൊളോൺ പള്ളി. അത് ഇവിടെ തന്നെ ഇതിന്റെ അടുത്ത് തന്നെ റിവർ ഉണ്ട്. റൈൻ റിവർ എന്ന് പറയുന്ന ഒരു റിവർ ഇവിടെ തന്നെ വരുന്നത്. അതിന്റെ അപ്പുറത്തും ബ്രിഡ്ജ് കാണാം. അതിൽ കൂടെയും ട്രെയിനും കാര്യങ്ങളൊക്കെ പോണ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കുറെ ലോക്കുകൾ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അവരുടെ പ്രണയം ഇതോടുകൂടി ലോക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അതിനുശേഷം പിന്നീട് ആ ഒരു ബന്ധത്തിന് പിന്നീട് ഇങ്ങനെ ചെയ്യുന്നത് കാരണം വേറെ ഇതുകളൊന്നും സംഭവിക്കില്ല, അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് ഇവർ ചെയ്തിരുന്ന ഒരു സംഭവമാണ് ഈ ഒരു ലോക്ക് ചെയ്യുന്ന പരിപാടി. അതേപോലെ തന്നെ ഈ പാലത്തിന്റെ അത് കാണാം, ഇത് ട്രെയിനും കാര്യങ്ങളൊക്കെ പോണത് കാണാം. ഇത് ഇവിടുത്തെ സ്പീഡ് ട്രെയിനാണ്. ഈ ഒരു ഇത് റെയിൽവേ ബ്രിഡ്ജും കൂടിയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കൊളോൺ ബ്രിഡ്ജിന്റെ ഈ ഒരു ലോക്കിന്റെ വിശേഷം. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.